നമസ്കാരം. US അവതരിപ്പിച്ച വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ തള്ളിയിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ് എന്ന വാർത്തകളാണ് കൂടുതലും പുറത്തുവരുന്നത്. വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന ഇസ്രായേലും അറിയിച്ചതോടെയാണ് കൈറോയിൽ ആരംഭിച്ച മധ്യസ്ഥ ചർച്ചകൾ തുലാസിലായി മാറുന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. വരും ദിവസങ്ങളിലെ ചർച്ചയിലൂടെ തന്നെ സമവായത്തിൽ എത്താനാകുമെന്നുള്ള ഒരു കാര്യമാണ് പ്രതീക്ഷയായി US മുന്നോട്ട് വെക്കുന്നത്. ഇതിനിടെ തന്നെ മധ്യ ഇസ്രായേലിലേക്ക് ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തി. ഇത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇസ്രായേലിലേക്ക് ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തിയത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നൊക്കെ മുന്നോട്ട് പോകുന്നത്. ആളപായമില്ല എങ്കിലും ഇത് വലിയ ഒരു അപായം തന്നെ അവിടെ സൃഷ്ടിച്ചുവെന്നും ആളുകളെ ഭീതിപ്പെടുത്തിയെന്നും പറയാം. ഗാസ സിറ്റിയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലും ലബനനിലെ hezbollah ഗ്രൂപ്പും ആക്രമണങ്ങൾ അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് UN secretary general Antonio Guterres ആവശ്യപ്പെട്ടു. ഞായറാഴ്ച ലബനനിലെ 40-ലേറെ hezbollah കേന്ദ്രങ്ങൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തകർത്തിരുന്നുവെന്നും 300-ലേറെ റോക്കറ്റുകൾ വിക്ഷേപിച്ചതായും തന്നെ hezbollah യുടെ മറുപടിയിൽ പറയുന്നുണ്ട്. തെക്കൻ ലബനനിലെ സിഡോണിൽ ഹമാസ് കമാൻഡറെ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ വധിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഇതോടെ തന്നെയാണ് എല്ലാവർക്കും വലിയ നിരാശയായത്. ഒക്ടോബർ ഗാസ യുദ്ധം ആരംഭിച്ചതു മുതൽ ഹമാസിന് പിന്തുണയുമായി hezbollah വടക്കൻ ഇസ്രായേലിന് നേരെ വ്യോമാക്രമണങ്ങൾ നടത്തുന്നുണ്ട്. തുൽക്കറമിന് സമീപമുള്ള നൂർ ഷംസ് ക്യാമ്പിൽ തിങ്കളാഴ്ച രാത്രി ഇസ്രായേൽ പ്രതിരോധ സേന ഡ്രോൺ ആക്രമണം നടത്തി. 5 പേർ കൊല്ലപ്പെട്ടതായി തന്നെ ഫലസ്തീൻ അതോറിറ്റി ആരോഗ്യ മന്ത്രാലയം ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രാദേശിക സംഘടനകളുടെ കമാൻഡ് റൂമാണ് ആക്രമണത്തിൽ ലക്ഷ്യമിട്ടതെന്ന് സൈന്യം പറയുന്നുണ്ട്. എന്നാൽ കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ നൽകിയിട്ടില്ല എന്നും അറിയിച്ചു. മരിച്ചവരിൽ ഹമാസ് അംഗം ജിബിൽ ജിബ്രിലും ഉൾപ്പെടുന്നുവെന്നും ഫലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസ ഭരിക്കുന്ന സംഘടനയുമായി നവംബറിൽ ഇസ്രായേൽ നടത്തിയ കരാറിൽ മോചിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് കൊണ്ടുപോയ ഇസ്രായേലി സിവിലിയന്മാർക്ക് പകരമായി വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള ഫലസ്തീൻ ആളുകളെയും തടവുകാരെയും ഒക്കെ ഇസ്രായേൽ മോചിപ്പിക്കുന്നതായി കരാറിലുണ്ട്. എന്ത് സ്ഫോടനത്തിലും എറിഞ്ഞതിനും കല്ലെറിഞ്ഞതിനും ഹമാസിന് അംഗമായിരുന്നതിനും ജബ്രിലിനെ ജയിലിലടച്ചിരുന്നു. 10 മാസങ്ങൾക്ക് മുൻപ് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിന് ശേഷം ഡ്രോണുകൾ, ആക്രമണ ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് IDF west ബാങ്കിലും 60-ലധികം വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രിയും തട്ടിക്കൊണ്ടുപോകലുണ്ടെന്ന് സംശയിക്കുന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് IDF സൈന്യം തപ്പുവാഷ് ജംഗ്ഷനിൽ ചുറ്റും തിരച്ചിൽ നടത്തിയത്. അത് കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷം സൈന്യം ഇത് ഔദ്യോഗികമായി നിരസിച്ചു. വെസ്റ്റ് ബാങ്കിൽ നിന്ന് നടന്ന നിരവധി ആക്രമണങ്ങൾക്ക് ഒരു ദിവസത്തിന് ശേഷമാണ് ഈ സംഭവങ്ങൾ ഉണ്ടായതെന്നതാണ് എടുത്തു പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ഏരിയൽ സെറ്റിൽമെന്റിൽ സമീപം കാറടിച്ച് ഒരു സൈനികന് പരിക്കേറ്റിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന 2 ഫലസ്തീൻ ആളുകളും വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. ഇത് വെളിയിൽ വന്നത് വേറെ രീതിയിലായിരുന്നുവെന്ന് മാത്രം. ലോകത്തെ മുഴുവൻ തന്നെ കണ്ണടപ്പിച്ച് പാല് കുടിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തയിൽ മാറ്റം കൊണ്ടുവരുന്നത് ഇസ്രായേൽ എന്ന് പറയുന്നുണ്ട്. ഫലസ്തീൻ അതോറിറ്റി ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് തന്നെയാണ് ഈ വാർത്തകൾ പുറത്തു വരുമ്പോൾ ഒക്ടോബർ 7 മുതൽ 630-ലധികം വെസ്റ്റ് ബാങ്ക് ഫലസ്തീനുകൾ ഉണ്ടെന്ന് പറയുന്നത്. അവരിൽ ബഹുഭൂരിപക്ഷം വെടിവെപ്പിൽ കൊല്ലപ്പെട്ട തോക്കുധാരികളോ സൈനികരുമായി ഏറ്റുമുട്ടിയ കലാപകാരികളോ അല്ലെങ്കിൽ ആക്രമണം നടത്തുന്ന ആളുകളോ ഒക്കെ തന്നെയാണെന്ന് പറയുന്നു. ഇതൊക്കെയാണ് IDF പറയുന്നത്.
ഇതിനൊക്കെ തന്നെയും തെളിവുകൾ എവിടെയാണ്? ഇതിന് തെളിവുകളൊന്നും തന്നെയില്ല. പാവപ്പെട്ട ഫലസ്തീനികളെ കൊന്നതിന് ശേഷം ഇവർ തീവ്രവാദികളാണെന്ന് പറഞ്ഞാൽ എങ്ങനെ തെളിവുകളാകും? ഇതൊക്കെയും തന്നെ വളരെയധികം ഒട്ടും ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളാണെന്ന് പറയുന്നു. അവർക്ക് തന്നെയും ചെയ്യുന്നതൊന്നും തന്നെ വെളിയിൽ വരാതെ ഇപ്പോൾ പ്രശ്നങ്ങൾ ഇപ്പുറത്തു നിന്നാണ് ഉണ്ടാകുന്നതെന്ന് ഇവർ ചിത്രീകരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള മറ്റുള്ളവരെയൊക്കെ തന്നെ ഇസ്രായേൽ ഇത്തരത്തിലാണ് എല്ലാവരെയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ ചെയ്യുന്നതൊന്നും വെളിയിൽ വരാതെ മറ്റുള്ളവർ ചെയ്യുന്നത്, അതായത് പ്രത്യേകിച്ച് ഹമാസോ ഇറാനോ ചെയ്തു കഴിഞ്ഞാൽ അത് ഭീകരാക്രമണത്തിന്റെ ലിസ്റ്റിൽപ്പെടുത്തി അവരെ ഒറ്റപ്പെടുത്തുകയാണ്.